ബംഗ്ലാദേശി ഹിന്ദുക്കൾ അപകടം നേരിടുമ്പോൾ അവരെ പിന്തുണയ്ക്കേണ്ടത് ഇന്ത്യയുടെയും നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാ മതവിഭാഗങ്ങളുടെയും മതേതരവാദികളുടെയും കർത്തവ്യമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ISKCON അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ബംഗ്ലാദേശിലെയും ന്യൂയോർക്കിലെയും ലോകത്തിലെ പല ഭാഗങ്ങളിലെയും വ്യക്തിപരമായി എന്നെ അടക്കം ടാഗ് ചെയ്ത് അയച്ചൊരു മെസ്സേജ് കൂടിയാണ് നിങ്ങളെ കാണിക്കാനും നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനും ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശി ഹിന്ദു കമ്മ്യൂണിറ്റി ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. യുണൈറ്റഡ് നേഷൻസിനെ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ, വ്യക്തിപരമായി Rahul Easwar എന്നെ, വിനീത് ഗോയങ്ക അടക്കമുള്ള ആൾക്കാരെ ടാഗ് ചെയ്തുകൊണ്ട് ISKCON ഒരു റിക്വസ്റ്റ് തന്നെ ഔദ്യോഗികമായി എക്സിൽ അല്ലെങ്കിൽ ട്വിറ്ററിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി എന്നെ ടാഗ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുമ്പിൽ അത് എത്തിക്കാനുള്ളൊരു ബാധ്യതയും എനിക്കുണ്ട്. നമ്മളാൽ കഴിയുന്ന ആൾക്കാരെ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ളവരെ ഞങ്ങൾ ഓൾറെഡി സംസാരിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കൂടിയാണ് മലയാളത്തിൽ ഈ വീഡിയോ ചെയ്തത്. ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്യുകയും എക്സിൽ ട്വിറ്ററിലടക്കം നമ്മുടെ ഡിപ്ലോമാറ്റിക് മേഖലയിലുള്ള വ്യക്തികളെയൊക്കെ ഞങ്ങൾ അറിയിക്കുകയും മറ്റും ചെയ്തിരുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു മൈനോറിറ്റി ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ബംഗ്ലാദേശിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഹിന്ദുക്കളെ പിന്തുണയ്ക്കുന്നവരാണ്. നമ്മൾ തന്നെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അവിടുത്തെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, മുസ്ലിം യുവാക്കൾ അമ്പലത്തിന് കണ്ണിൽ എണ്ണയൊഴിച്ച് കാവലിരിക്കുകയും അവിടുത്തെ ഹിന്ദു സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി മുമ്പോട്ട് വരികയും ചെയ്ത കാര്യമൊക്കെ രോമാഞ്ചം തരുന്ന കാര്യങ്ങളാണ്. അതായത് അവരുടെ വലിയൊരു എന്താ പറയുക പ്രക്ഷോഭം ഉണ്ടാവുമ്പോൾ, റവല്യൂഷൻ ഉണ്ടാവുമ്പോൾ അതെല്ലാം മറന്നുകൊണ്ട് തങ്ങളുടെ ഹിന്ദു സഹോദരങ്ങളെ പിന്തുണയ്ക്കാൻ വേണ്ടി അവിടുത്തെ ഒരുപാട് പേർ, പ്രത്യേകിച്ച് ആത്മീയ പഠനം ലഭിക്കുന്നവർ, പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നവർ, അല്ലെങ്കിൽ അവിടുത്തെ യുവാക്കൾ അടക്കം മുമ്പോട്ട് വന്നത് വളരെ സ്തുത്യർഹമാണ്. ഇവരുടെ പരാതിയുടെ ക്രക്സ് ഇതാണ്. ആ പരാതി ഞാനൊന്ന് വായിക്കാം. യുണൈറ്റഡ് നേഷൻസിന്, ഐക്യരാഷ്ട്രസഭയ്ക്ക് അവരുടെ മെമ്പർ സ്റ്റേറ്റ് ആയ ബംഗ്ലാദേശിൽ ill treatment and persecutions on ground of religion, മതത്തിന്റെ പേരിൽ അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള അവരുടെ ഒരു എഴുത്താണ് യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വളരെ ശക്തമായി തന്നെ അവർ കൊടുത്തിരിക്കുന്നത്. ആ ലെറ്ററിന്റെ കോണ്ടന്റ് അല്ലെങ്കിൽ ആ ലെറ്ററിന്റെ ആത്മാംശം എന്ന് പറയുന്നത്, കഴിഞ്ഞ 10 ദിവസത്തിൽ വളരെയധികം ആക്രമണങ്ങൾ ഉണ്ടായി. 362ഓളം വ്യത്യസ്ത ദുർഗാ പന്തലുകളും ബാക്കിയുള്ള ചെറിയ വെച്ചാരാധനകളും ഒക്കെ ആക്രമിക്കപ്പെട്ടു. അവിടെ ചിന്മോയ് ദാസ് എന്ന് പറയുന്ന ചിന്മോയ് ദാസ് ജി ഇസ്കോണിന്റെ വളരെ പ്രമുഖനായ ഒരു സന്യാസിയാണ്. അദ്ദേഹത്തെ ആക്രമിച്ചു. 1000-ഓളം ഹിന്ദുക്കൾക്ക് അവിടെ ഇഞ്ചുറി ഉണ്ടായി. 10ഓളം പേരാണ് റിപ്പോർട്ടഡ് ഡെഡ് തുടങ്ങിയ കാര്യങ്ങൾ അവർ സൂചിപ്പിച്ചിരിക്കുന്നു. ഇത് വളരെ സീരിയസ് ആയൊരു വിഷയമാണ്. യുണൈറ്റഡ് നേഷൻസിന്റെ മെമ്പർ സ്റ്റേറ്റ് കൂടിയാണ് ബംഗ്ലാദേശ്. അവ International Convention of Elimination of All Forms of Racial Discrimination അടക്കമുള്ള കാര്യങ്ങൾ യുണൈറ്റഡ് നേഷൻസിന്റെ മാൻഡേറ്റിൽ വരുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ് കൗൺസിലും UN കൗൺസിലും അടക്കം ഇത്തരം കാര്യങ്ങളെ നേരിടണമെന്ന് അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ബംഗ്ലാദേശി ഹിന്ദുക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ കൂടി ഭാഗമായി ഉണ്ടാക്കിയ അയ്യപ്പധർമ്മ സേനയിൽ നിന്ന് ഒരു വർഷത്തോളം സസ്പെൻഷൻ ലഭിച്ചൊരു വ്യക്തിയാണ്. അന്ന് ഞാൻ എടുത്ത നിലപാട് ബംഗ്ലാദേശി ഹിന്ദുക്കളെക്കാൾ പ്രധാനം ഇന്ത്യൻ മുസ്ലിങ്ങളാണെന്നാണ്. ഒരു സംശയവുമില്ല, അങ്ങനെ തന്നെയാണ്. ഇന്നലെ അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, നാളെ അങ്ങനെയാണ്. ബംഗ്ലാദേശി ഹിന്ദുക്കളെക്കാൾ പ്രധാനം നമുക്ക് ഇന്ത്യൻ മുസ്ലിംസാണ്. കാരണം നമ്മുടെ രാജ്യക്കാരാണ്, നമ്മുടെ അടുത്തുള്ളവരാണ്. ബംഗ്ലാദേശി ഹിന്ദുക്കളെ പലപ്പോഴും പേരെടുത്ത് മാത്രമേ, അല്ലെങ്കിൽ ട്വിറ്ററിൽ കണ്ട് പരിചയം മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ അവരെയും സപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ഗാന്ധിജിയൊക്കെ നമ്മുടെ പാർട്ടീഷന്റെ കാലത്ത് തന്നെ ആ നിലപാട് പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും അല്ലെങ്കിൽ അന്നത്തെ വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരുന്ന ഹിന്ദുക്കൾക്കും സിഖ് സമൂഹത്തിനും നമ്മൾ സ്ഥലം കൊടുക്കണം, ജോലി കൊടുക്കണം, തുടങ്ങിയ എല്ലാവിധ സഹായങ്ങളും നമ്മൾ കൊടുക്കണം. നമ്മളെന്ന രാജ്യത്തിന്, ഇന്ത്യ എന്ന രാജ്യത്തിന് അതിന് ഉത്തരവാദിത്വമുണ്ട്. കാര്യം നമ്മൾ അടിസ്ഥാനപരമായി സെക്കുലറെന്നോ പ്ലൂറലിസ്റ്റിക് എന്നോ ഹാർമോണിയസ് എന്നോ മതസൗഹാർദ്ദമെന്നോ വിശ്വമാനവികമെന്നോ എന്ത് പേര് വിളിച്ചാലും ആ ആസ്പെക്ട് ഉള്ള രാജ്യമാണ്. ആ ആസ്പെക്ട് എന്ന് പറയുമ്പം ചിരിച്ച് വേറൊന്നും കൊണ്ടല്ല, ആ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കാൻ സംസ്കാരം കൊണ്ടും സംവിധാനം കൊണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ കൊണ്ടും ബാധ്യതയുള്ളവരാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് സപ്പോർട്ട് വേണ്ടപ്പോൾ മനുഷ്യത്വത്തിന്റെ പേരിൽ, ഹിന്ദു സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പേരിൽ, മതസൗഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പേരിൽ പിന്തുണയ്ക്കണം. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോടാണ് എനിക്ക് കൂടുതൽ അപ്പീൽ ചെയ്യാനുള്ളത്. നിങ്ങളെല്ലാവരും നമ്മുടേതായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പിന്തുണ, നമ്മുടേതായ കമന്റ്സ്, നമ്മുടേതായ കാര്യങ്ങൾ, അത് വളരെ ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്. അതായത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ബുദ്ധിമുട്ടുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് കാണുന്ന ഒരു സാധാരണ ഹിന്ദുവിന് അത് വലിയ കോൺഫിഡൻസ് ആണ്. അല്ലെങ്കിൽ നേരെ തിരിച്ച് ഇന്ത്യയിലെ മുസ്ലിമിനോ ലോകത്തെവിടെയെങ്കിലുമുള്ള, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് വേദനിക്കുമ്പോൾ, അവർ ഇസ്ലാമോഫോബിയയുടെ പേരിൽ ആക്രമിക്കപ്പെടുമ്പോൾ അവരോടൊപ്പം ഒരു ഹിന്ദു ഉണ്ട്, അല്ലെങ്കിൽ ബാക്കി ക്രിസ്ത്യാനിയുണ്ട്, ബാക്കി മതസ്ഥരുണ്ടെന്ന് കാണുന്നത് എല്ലാ മുസ്ലിങ്ങൾക്കും ആശ്വാസമാണ്. അങ്ങനെ പരസ്പരം ആശ്വാസത്തിന്റെയും നന്മയുടെയും സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പാലങ്ങൾ നിർമ്മിക്കാൻ നമുക്കാകട്ടെ. ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് വേണ്ടി എല്ലാ പിന്തുണയും സഹായവും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.